Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിലെ കൂട്ടിൽ കുടുങ്ങിയ കടുവയെ തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റും. നിലവിൽ കടുവയെ NILAMBUR സൗത്ത് ഡിവിഷന് കീഴിലുള്ള അമരമ്പലം RRT ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
കഴിഞ്ഞ മെയ് 15-ന് ചോക്കാട് കല്ലാമൂല സ്വദേശിയായ ഗഫൂർ അലിയെ കടിച്ചുകൊന്ന കടുവയാണ് 53 ദിവസങ്ങൾക്ക് ശേഷം വനംവകുപ്പ് സ്ഥാപിച്ച കൂടുകളിലൊന്നിൽ കുടുങ്ങിയത്. ഈ വാർത്ത അറിഞ്ഞതോടെ നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ വലിയ ജനാവലിയാണ് സ്ഥലത്തേക്കെത്തിയത്. കൂട്ടിൽ കുടുങ്ങിയ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തി. വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. പ്രശ്നം സങ്കീർണമായതോടെ വനമന്ത്രി AK Saseendran വാർത്താ സമ്മേളനം നടത്തി ഉടൻ വനത്തിലേക്ക് കടുവയെ വിടില്ലെന്ന് ഉറപ്പു നൽകിയെങ്കിലും ജനങ്ങൾ പ്രതിഷേധം കടുപ്പിച്ചു. ഒരു കാരണവശാലും കാട്ടിലേക്ക് നരഭോജി കടുവയെ കയറ്റിവിടാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ നാട്ടുകാർ ഉറച്ചുനിന്നു. ഒടുവിൽ കടുവയെ തൃശൂരിലെ മൃഗശാലയിലേക്ക് മാറ്റാമെന്ന് ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ NILAMBUR സൗത്ത് DFO ഉറപ്പു നൽകിയതോടെയാണ് കൂട്ടിൽ കുടുങ്ങിയ കടുവയെ അമരമ്പലത്തെ വനം RRT ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ജനങ്ങൾ അനുവദിച്ചത്. വനംവകുപ്പിന്റെ കൂട്ടിൽ മുൻപ് കുടുങ്ങിയ പുലിയെയും കരടിയെയും കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ട വനംവകുപ്പിന്റെ നിലപാടിൽ മാസങ്ങളായി ജനം പ്രതിഷേധത്തിലാണ്. ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന ഗഫൂറിനെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ പൊതു ആവശ്യം. എന്നാൽ കൂട്ടിൽ കുടുങ്ങിയ കടുവയെ വെടിവെക്കാൻ കഴിയില്ലെന്ന് വനപാലകർ പറഞ്ഞു. വനത്തിലേക്ക് കയറ്റിവിട്ടാൽ കടുവ വീണ്ടും എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. ഈ സാഹചര്യത്തിലായിരുന്നു നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം. കടുവയുടെ മുഖത്ത് പരിക്കുണ്ട്. കൂട്ടിലെ കമ്പിയിൽ തട്ടിയ പരിക്കാണെന്നാണ് പ്രാഥമിക വിവരം. കടുവയ്ക്ക് ആവശ്യമായ ചികിത്സ നൽകി ആരോഗ്യം വീണ്ടെടുത്ത ശേഷമായിരിക്കും തൃശൂരിലേക്ക് കൊണ്ടുപോവുക. നരഭോജി കടുവ കൂട്ടിൽ കുടുങ്ങിയ ആശ്വാസത്തിലാണ് ഒരു നാട് മുഴുവൻ. East live, Karuvarakundu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.